ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു തവളയാണ്. അപ്പോൾ തവളയെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഒരുപാട് ബ്രാൻഡ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഈ തവളനെ ആദ്യം ജസ്റ്റ് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിന് ഓൾറെഡി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല റീച്ച് കയറിയായിരുന്നു. തവളനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഭംഗി തോന്നും. അതുപോലെ ഭംഗി മാത്രമല്ല, ഇതിൻ്റെ ടെസ്റ്റർ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇത് കണ്ടില്ലേ, കണ്ട തൊടുമ്പോൾ തന്നെ ഹുക്കപ്പ് ആവുന്ന രീതിയിലുള്ള ഒരു പ്രൊഫൈലാണ് ഇതിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കണ്ണ് കണ്ട, ഇവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് പ്രൊജക്റ്റ് ചെയ്ത് ഇങ്ങനെ പോലെ തോന്നിയാലും ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വ്യൂവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതല്ലേ രണ്ട് കുഴി ഇത് ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കണ്. ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു തവളയുണ്ടാ. ഇതിന് ഏകദേശം ഒരു 3, 4, 5 കളേഴ്സും കൂടി അവൈലബിൾ ആണ്. പക്ഷേ ഈ തവള കണ്ടിട്ട് തന്നെ എനിക്കങ്ങോട്ട് കൊതിയായി. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന് തോന്നി. അതുകൂടാതെ ഇതിന് ഡബിൾ സ്പിന്നറിലാണ് വന്നിരിക്കുന്നത്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ബ്രാൻഡ് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ബ്രാൻഡ് എങ്ങനെയാണ് വന്നത്? ഡബിൾ സ്പിന്നറാണ്. ബ്രാൻഡ് എനിക്ക് തോന്നണത് ഇതിൽ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കളേഴ്സ് കാണുമ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബ്രാൻഡ് കൂടി കാണാം. അപ്പോൾ അതെ, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ദേ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ബ്രാൻഡ് ഏതാണെന്ന് മനസ്സിലായല്ലോ, Bravvo ആണ്. ബ്രാവോൻ്റെ ഫ്രോ ആണ്. അപ്പോൾ ബ്രാവോൻ്റെ ഫ്രോ ആയതുകൊണ്ട് മാത്രമല്ല, ദേ ബ്രാവോൻ്റെ ഫ്രോഗിൽ കളർ നോക്കി. ഈ കളർ ഞാൻ ഓൾറെഡി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയൊരു ഫ്രോഗാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കണ്ടിരുന്ന് പോകും. കാര്യം അത്രയും നല്ലൊരു ഫിനിഷിംഗ് ഉള്ള കളറും നല്ല ഒരു കണ്ടില്ലേ നല്ലൊരു ഫ്രോഗ്. അപ്പോൾ ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതേപോലെ തന്നെ ഇനി അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് കളേഴ്സാണ് എല്ലാം. നമുക്ക് മാത്രമല്ല മീനുകൾക്കും അത്യാവശ്യം നല്ലപോലെ ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് അവർ ഈ കളേഴ്സ് സെലക്ട് ചെയ്തേക്കണേൽ. കണ്ടില്ലേ, ആ യെല്ലോയും ബ്രൗണും കൂടി വന്നപ്പോഴത്തേക്കും ഇല്ലേ അതിൻ്റെ കണ്ണ് യെല്ലോയും കൂടി ആയതുകൊണ്ടും പിന്നെ ഇതിൻ്റെ പല്ലിൽ ഇത്തിരി ചുമപ്പൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാത്തിൻ്റെയും പല്ല് നല്ല വെളുത്തതായിരുന്നു. ഇതിൻ്റെ പല്ലിൽ ഇത്തിരി ചുമപ്പ് കയറിയിട്ടുണ്ട്. ഇതും എല്ലാം ഡബിൾ സ്പിന്നറിലാണ് വന്നത്. അപ്പോൾ കുളത്തൊക്കെ നല്ല അടിപൊളി ഹുക്കാണ്ടതേ, കണ്ടില്ലേ, ഹുക്കൊക്കെ നല്ലതാണ്, ഹുക്കപ്പ് റേഷ്യോ. അപ്പോൾ പിന്നെ ഞാൻ പറയാതെ തന്നെ അറിയാലോ ഹുക്കപ്പ് റേഷ്യോ. പിന്നെ ഈ ടെസ്റ്റർ വന്നേക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അഗ്രസീവ് ലുക്കുള്ള ഒരു ഫ്രോഗാണ്. അതുകൊണ്ട് ഇതിൻ്റെ ബോഡി നമ്മൾ നോക്കുമ്പോൾ ഈ കാണുന്ന ഈ കുനുപ്പിലൊന്നും ഒന്നും തോന്നൂല. പക്ഷേ ഇതിൻ്റെ അകത്തൂടിയൊക്കെ വെള്ളം കയറി ഇറങ്ങുമ്പോൾ അതിനതിൻ്റേതായ ഒരു സ്പെഷ്യൽ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും വെള്ളത്തിൽ. അത് മീനിനെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ആൾക്കാർ നമുക്ക് ഇങ്ങനത്തെ കുറേ ഫ്രോഗ്സ് റിസൾട്ട് കൂടുതലാണെന്ന് പറയാൻ കാര്യം. ഇപ്പം നേരത്തെ നിങ്ങൾ കണ്ട കളറും ഇതും തമ്മിൽ ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് രണ്ടും ഒന്നാണെന്ന്. പക്ഷേ എനിക്ക് ഇത് രണ്ടും രണ്ട് കളറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ആ രീതിയിൽ രണ്ടും രണ്ടായിട്ട് കാണിച്ചതാണ്. ഇതിൻ്റെ എനിക്ക് വേറെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഇപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ദേ ബ്ലൂ.
ബ്ലൂവിന്റെ ഒരു കോമ്പിനേഷൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ബ്ലൂവിൽ ദേ ഓറഞ്ച് കളറുള്ള കണ്ടില്ലേ, ചിറക് പോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ കണ്ണ് ഓറഞ്ചാണ്. അട്രാക്റ്റീവാണ്, നല്ല അട്രാക്റ്റീവ് കളേഴ്സാണ്. എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇങ്ങനത്തെ ഒരു ഫ്രോഗ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ആൾക്കാർക്ക് മീനിനെ പിടിക്കുക എന്നുള്ളത്. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഫ്രോഗ് കിട്ടിയാൽ ചൂണ്ടിടുന്ന ആൾക്കാർക്ക് എങ്ങനെ ഇതിൽ മീനെ പിടിക്കാമെന്ന് നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പം ഇതറിയാൻ പാടാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. പിന്നെ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഞാനിനി കാണിക്കാൻ പോണത്. അതൊന്ന് പറയേണ്ട കളറാണ് എന്നാലും, പക്ഷെ നമ്മുടെ നാട്ടിലെല്ലാവരും പച്ച തവള ഇടുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു കളറാണ് ബ്ലാക്ക്. അവ ബ്ലാക്ക് ആയതുകൊണ്ടല്ല, ബ്ലാക്കിൽ വെള്ളപ്പല്ലും ഓറഞ്ച് ചിറകും കണ്ണും ഓറഞ്ചാണ്. കണ്ടില്ലേ എങ്ങനെയുണ്ട്? അപ്പോൾ ഇത്രയും നല്ലൊരു ഫ്രോഗ് കണ്ടിട്ട് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ഇതിൽ എന്തോരം റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചു. Jibin George Fishing Hub എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കിടക്കുന്നത്. അപ്പോൾ എന്റെ നമ്പറായ 99953 43699-ൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം ബുക്ക് ചെയ്യാവുന്നതാണ്. Okay, bye.